ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ രാഹുൽ ഭാര്യയോടും മകളോടും പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ ഇനി വിവാഹം നടക്കാൻ അത്ര എളുപ്പമല്ല എന്ന്. കിരണാണെങ്കിൽ അവൻ്റെ അച്ഛനെ അമ്മയെ പിരിച്ചതിനെക്കുറിച്ചും അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതും അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ പിന്നെ കിരണിനെയാണ് കൊല്ലേണ്ടി വരിക എന്നൊക്കെ രാഹുൽ പറയാണ്. ആണെങ്കിൽ കല്യാണി ചികിത്സിച്ച ഡോക്ടറിൻ്റെ അടുത്ത് ഗിഫ്റ്റുമായിട്ട് വരുന്നു. ഡോക്ടർ ചോദിക്കുന്നു, ഇതെന്താ ഗിഫ്റ്റുമായിട്ടൊക്കെ എന്ന്. ഡോക്ടറിനോട് കിരൺ പറയുന്നു, സാറ് പൈസ തന്നാൽ വാങ്ങില്ലല്ലോ, അതുകൊണ്ട് ഗിഫ്റ്റുമായിട്ട് വന്നതാണെന്ന്. കിരണാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം ഡോക്ടറിനോട് പറയുകയാണ്. അമ്മ എല്ലാ സത്യങ്ങളും അറിഞ്ഞു. ആ സമയത്ത് അവൾ കരഞ്ഞപ്പോഴാണെങ്കിൽ ചെറുതായിട്ട് സൗണ്ട് വന്നെന്നൊക്കെ പറയാണ്. ഡോക്ടർ അപ്പോൾ പറയാണ്, എനിക്കറിയായിരുന്നു അവൾക്ക് പതിയെ പതിയെ സൗണ്ട് വരുമെന്ന്, പിന്നെ നിങ്ങളോട് പറയാഞ്ഞത് ഒത്തിരി പ്രതീക്ഷ തരണ്ടാന്ന് കരുതിയിട്ടാണെന്നൊക്കെ പറയുന്നു. കിരൺ ചോദിക്കുന്നുണ്ട്, കല്യാണി ഇനി എപ്പോൾ സംസാരിക്കുമെന്ന്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ചിലപ്പോൾ 1-2 വർഷം കൂടെ ആകുമായിരിക്കുമെന്നൊക്കെ. ഡോക്ടർ അപ്പോൾ പറയുകയാണ്, ഇനിയും രൂപ പെട്ടെന്നൊന്നും വിവാഹത്തിന് സമ്മതിക്കുമെന്ന് തോന്നില്ല, അതുകൊണ്ട് കല്യാണി ആരുമറിയാതെ താലി കെട്ടിക്കൂടെ എന്ന് ചോദിക്കുന്നു. കിരൺ അപ്പോൾ പറയുന്നു, ഇത്രയും നാളും അമ്മയെ ഒരു വർഷമായിട്ട് കള്ളത്തരം പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു, ഇനി അടുത്തൊരു കാര്യം കൂടെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നു. കിരൺ പറയാണ്, എന്തായാലും ഞാനും കല്യാണിയും കൂടെ ഒരു ഉടമ്പടി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, വാക്കാലെ ഒരു ഉടമ്പടി എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോവുകയാണ്. കിരൺ പോയി കഴിഞ്ഞിട്ട് ഡോക്ടറാണെങ്കിൽ ഗിഫ്റ്റ് തുറന്ന് നോക്കുന്നു. അതിലൊരു സ്വർണ്ണ നെക്ലേസാണ്. നെക്ലേസിൻ്റെ കൂടെ ഒരു കുറിപ്പുമുണ്ട്. ആ കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്, ഇത് ഡോക്ടർക്കല്ല ഡോക്ടറിൻ്റെ മകൾക്കാണെന്ന്. കിരണാണെങ്കിൽ കല്യാണിയോട് പറയുകയാണ്, നിൻ്റെ കൂട്ടുകാരിയാണെങ്കിൽ എന്നോട് മാപ്പ് പറഞ്ഞു, അതുപോലെ നീയും, പക്ഷേ എനിക്കൊരു ഉറപ്പായിട്ട് ഒരു വാക്ക് വേണമെന്ന് പറയുന്നു. നീ എനിക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. കല്യാണി അപ്പോൾ പറയണ, എത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കാമെന്ന്. കിരൺ പറയാണ്, എൻ്റെ അമ്മയാണെങ്കിൽ ഇപ്പോഴൊന്നും വിവാഹത്തിന് സമ്മതിക്കത്തില്ല, അതുമാത്രമല്ല നിനക്ക് ശബ്ദവും കിട്ടിയാലേ ചിലപ്പോൾ വിവാഹം നടക്കത്തുള്ളൂ, അതുവരെ കാത്തിരിക്കണമെന്നൊക്കെ പറയാണ്. ഞാൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ നിന്നെ മാത്രമേ കഴിക്കത്തുള്ളൂ, അതുവരെ നീ കാത്തിരിക്കണമെന്ന് പറയുന്നു. കല്യാണിയാണെങ്കിൽ ഉറപ്പായിട്ടും കാത്തിരിക്കുമെന്ന് പറയുകയാണ്. കിരണാണെങ്കിൽ ഡോക്ടറിനെ പോയി കണ്ട കാര്യമൊക്കെ പറയുന്നുണ്ട്. നിനക്ക് സൗണ്ട് കിട്ടിയാൽ ഉറപ്പായിട്ടും അദ്ദേഹം പ്രതീക്ഷിക്കാത്തതിലും വലിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുമെന്ന് പറയുന്നു. കല്യാണിയോടാണെങ്കിൽ കിരൺ ഒന്നുകൂടെ ശബ്ദം വെക്കാൻ ട്രൈ ചെയ്യാൻ പറയുന്നു, എനിക്ക് കേൾക്കാൻ കൊതിയാകുന്നുവെന്ന്. കിരണാണെങ്കിൽ കല്യാണിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. കല്യാണിയോട് പറയണം, നീ ഇതുപോലെ ഇനിയും ട്രൈ ചെയ്യണം, അതുമാത്രമല്ല അമ്മ എന്ന് പറയണം ആദ്യമായിട്ടെന്നൊക്കെ സൂചിപ്പിക്കുന്നു. കിരൺ പറയണം, എൻ്റെ സമ്പത്തിൻ്റെ പകുതി നിനക്ക് വേണ്ടിയാണ്, നീയാണ് എൻ്റെ എല്ലാമെന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ കല്യാണി കണ്ണീരോടെ കൈ കൂപ്പുകയാണ്. കിരണാണെങ്കിൽ ആ കൈ പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. കിരൺ പറയണ, അമ്മൂമ്മയും പ്രകാശനെയും ഒന്നും കണ്ട് നീ പേടിക്കല്ലേ, അവരുടെ മുന്നിൽ ഉയർന്നു തന്നെ നടക്കണമെന്നൊക്കെ പറയുന്നു. കല്യാണിയുമാണെങ്കിൽ കാറിൽ കയറുന്നു. കാറിൽ കയറിയതിന് ശേഷം കിരണാണെങ്കിൽ കല്യാണിയുടെ നെറുകയിൽ മുത്തം കൊടുക്കുകയാണ്. കിരൺ പറയണ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാണ് നീ, അതുകൊണ്ട് അമിത സ്വാതന്ത്ര്യം എടുത്തത് കൊണ്ട് നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ എന്ന്. കല്യാണി അപ്പോൾ പറയണ, ഒരു ദേഷ്യവുമില്ല എന്ന്.
അടുത്ത ദിവസം കല്യാണിയും കല്യാണിയുടെ അമ്മയുമാണെങ്കിൽ അമ്പലത്തിൽ ചെല്ലുന്നു. പൂജാരിയാണെങ്കിൽ പ്രസാദമൊക്കെ പൂജിച്ചു കൊടുക്കുന്നു. പൂജാരി പറയണം, മോൾക്ക് സൗണ്ട് വന്നെന്ന് അമ്മ പറഞ്ഞായിരുന്നു. എന്തായാലും ദേവിക്ക് മോളുടെ സൗണ്ട് കേൾക്കാൻ കൊതിയാകുന്നുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ടും സൗണ്ട് തിരിച്ചു വരുമെന്നൊക്കെ പറയാണ്. അടുത്ത ആഴ്ചയാണോ കല്യാണമെന്ന് പൂജാരി ചോദിക്കുന്നു. അമ്മ അപ്പോൾ പറയാണ് അത് മുടങ്ങിപ്പോയെന്ന്. പൂജാരി അപ്പോൾ പറയാണ് എല്ലാ തടസ്സങ്ങളും മാറും, കിരൺ കൈവിടില്ല എന്നൊക്കെ പറയുകയാണ്. ദേവിയെ മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ എന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.